Welcome back to my channel. ജില്ലാ കളക്ടർമാരുടെ സ്ഥലം മാറ്റവും പാവറട്ടി സെൻട്രൽ വികസനം സംബന്ധിച്ച ഹൈക്കോടതിയിലെ പൊതുതാൽപര്യ ഹർജിയെ അതെങ്ങനെ ബാധിക്കുന്നതുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. തിരുവനന്തപുരം, ഇടുക്കി, കോട്ടയം എന്നീ ജില്ലകളിലെ കളക്ടർമാരെയാണ് സ്ഥലം മാറ്റിയിട്ടുള്ളതെന്നാണ് ഔദ്യോഗികമായ സ്ഥിരീകരണം ഉണ്ടായിട്ടുള്ളത്. അനുകുമാരി IAS തിരുവനന്തപുരത്തും വി വിഘ്നേശ്വരി IAS ഇടുക്കിയിലും ജോൺ വി സാമുവൽ IAS കോട്ടയത്തും പുതിയ കളക്ടർമാരാകും എന്നാണ് ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭിച്ചതായിട്ട് പറയപ്പെടുന്നത്. കൂടാതെ സപ്ലൈകോയിൽ നിന്നും മാറ്റിയ ശ്രീറാം വെങ്കിട്ടരാമനെ ധനവകുപ്പ് ജോയിന്റ് സെക്രട്ടറിയായും നിയമിച്ചതായാണ് അറിയാൻ കഴിഞ്ഞത്. തിരുവനന്തപുരം ജില്ലാ കളക്ടറായിരുന്ന റോമിക് ജോർജിനെ പിന്നോക്കക്ഷേമ വകുപ്പ് ഡയറക്ടറായും ഇടുക്കി ജില്ലാ കളക്ടറായിരുന്ന ഷീജ ജോർജിനെ റവന്യൂ വകുപ്പിലേക്കും മാറ്റി നിയമിച്ചതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. കോട്ടയം കളക്ടറായിരുന്ന വി വിഘ്നേശ്വരിയെ ഇടുക്കിയിലേക്കാണ് പുതിയ ജില്ലാ കളക്ടറായിട്ട് മാറ്റി നിയമിച്ചിട്ടുള്ളത്. എന്നാൽ തൃശ്ശൂർ ജില്ലാ കളക്ടറായിരുന്ന കൃഷ്ണ തേജ സ്വന്തം നാടായ ആന്ധ്രാപ്രദേശിലേക്ക് സ്ഥലം മാറിയതിനെ തുടർന്നാണ് പുതിയ തൃശ്ശൂർ ജില്ലാ കളക്ടറായിട്ട് അർജുൻ പാണ്ഡ്യൻ IAS സ്ഥാനമേൽക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്തെയും അതുപോലെ തന്നെ ഇടുക്കിയിലെയും കോട്ടയത്തെയും IAS തലപ്പത്തുള്ള മാറ്റങ്ങൾ പാവറട്ടി സെൻട്രൽ വികസനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ മുന്നിലുള്ള പൊതുതാൽപര്യ ഹർജിയെ ബാധിക്കില്ലെങ്കിലും തൃശ്ശൂർ ജില്ലയിലെ മാറ്റം ഹൈക്കോടതിയിലെ പൗരാവകാശ സംരക്ഷണ സമിതി ഹൈക്കോടതിയിൽ പൊതുതാൽപര്യം കേസ് നൽകിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാലതാമസം വരാൻ സാധ്യതയുണ്ടെന്നാണ് നിയമവിദഗ്ധരുമായിട്ടുള്ള ചർച്ചയിലൂടെ അറിയാൻ കഴിഞ്ഞത്. പാവറട്ടി സെൻട്രൽ വികസനവുമായി ബന്ധപ്പെട്ട് ഡിവിഷൻ ബെഞ്ചിന് മുന്നിലുള്ള പൊതുതാൽപര്യ ഹർജിയിൽ ഹൈക്കോടതി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് ഇതിനകം തന്നെ നോട്ടീസ് നൽകിയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം ഹൈക്കോടതിക്ക് വിശദീകരണം നൽകാതെയാണോ ആന്ധ്രാപ്രദേശിലേക്ക് പോകുന്നതെന്നാണ് സംശയം. അങ്ങനെ വിശദീകരണം നൽകാതെയാണ് അദ്ദേഹം ആന്ധ്രയിലേക്ക് സ്ഥലം മാറിപ്പോകുന്നതെങ്കിൽ പുതിയ കളക്ടറായിട്ട് അർജുൻ പാണ്ഡ്യൻ IAS charge എടുക്കുന്നതും ഈ കേസിനെ പറ്റി പഠിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് വിശദീകരണം നൽകുന്നതിനും കുറച്ച് കാലതാമസം എടുക്കുമെന്നാണ് നിയമവിദഗ്ധരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ജില്ലാ കളക്ടർമാർക്ക് പിന്നാലെ പാവറട്ടി ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രധാനപ്പെട്ട പല ഉദ്യോഗസ്ഥന്മാരും സ്ഥലം മാറ്റത്തിന് ശ്രമിക്കുന്നതായിട്ടുള്ള വിവരങ്ങളാണ് അവരുമായി ബന്ധപ്പെട്ട വകുപ്പുകളിലെ ചില ആളുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. പഴയ ജില്ലാ കളക്ടർ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യനായ വ്യക്തിയായിരുന്നെങ്കിലും പാവറട്ടി ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണങ്ങളിൽ അദ്ദേഹം കാര്യമായ ഇടപെടാതിരുന്നത് ജനങ്ങളുടെ ഇടയിലെ അദ്ദേഹത്തിൻ്റെ മതിപ്പിനെ, പാവറട്ടിയിലെ ജനങ്ങളുടെ ഇടയിലെ മതിപ്പിനെ ഇടിവന്നതായിട്ടാണ് പൊതുജന സംസാരം. എന്നിരുന്നാലും ഹൈക്കോടതി തന്നെ ഈ വിഷയത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറെ ജില്ലാ കളക്ടർ എന്ന നിലയിൽ ഈ വിഷയത്തിൽ എത്തരത്തിലുള്ള നടപടിയാണ് എടുത്തതെന്ന് അദ്ദേഹത്തെ ചോദ്യം ചെയ്തതായിട്ടാണ് ആ കേസുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ മുമ്പും വിവാദമായ പല കേസുകളിലും ഉൾപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ സ്ഥലം മാറ്റുന്നത് മൂലം പല കോടതി ഇടപാടുകളിലും കേസ് അനന്തമായിട്ട് നീണ്ടുപോകാനും അത് ജനങ്ങൾക്ക് ലഭിക്കേണ്ട നീതി ലഭിക്കാൻ കാലതാമസം വരുന്നതായിട്ടും പലപ്പോഴും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്. എന്നിരുന്നാലും അഴിമതി ആരോപണങ്ങളിൽ നിന്നും കൃത്യനിർവഹണത്തിൽ നിന്നും വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥരെ ഇത്തരത്തിൽ അവർക്ക് സ്ഥലം മാറ്റം അനുവദിക്കുന്നതിലൂടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ സർക്കാർ സംവിധാനം ഉപയോഗിച്ച് സംരക്ഷിക്കുന്നതായിട്ടാണ് പൊതുജന സംസാരം. പുതുതായി വരുന്ന കളക്ടർ ജനഹിതം മനസ്സിലാക്കി പാവറട്ടിയുടെ സുസ്ഥിര വികസനത്തിന് അനുകൂലമായ റിപ്പോർട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് നൽകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. എന്നിരുന്നാലും ഉദ്യോഗസ്ഥന്മാർക്ക് പാവറട്ടിയിലെ ഈ അശാസ്ത്രീയ നിർമ്മാണത്തിൽ നേരിട്ട് പങ്കില്ലെങ്കിലും സെൻട്രൽ വികസനവുമായി ബന്ധപ്പെട്ട അനാവശ്യമായ ചില ആളുകളുടെ ഇടപെടലുകളിലൂടെ ഇത് ഒരു പ്രഹസനമായി മാറ്റിയതായിട്ട് ജനങ്ങളുടെ ഇടയിൽ പൊതുവെ പരക്കെ അഭിപ്രായമുണ്ട്. ഇത്തരത്തിൽ ഈ ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട വളരെ 2 കോടി 76 ലക്ഷം രൂപ ചെലവഴിച്ച് നടത്തിയ ഈ അശാസ്ത്രീയ ഇടപെടൽ, ഈ നിർമ്മാണ പ്രവർത്തികൾ വളരെ കാര്യക്ഷമമായ രീതിയിലൂടെ മാസ്റ്റർ പ്ലാനിങ്ങോടെ തയ്യാറാകുമായിരുന്നെങ്കിൽ അപ്പോൾ അത് പാവറട്ടിയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു വലിയ വികസന മുന്നേറ്റമായി മാറുമായിരുന്നു. അത് പ്രഹസനമാക്കിയതിനെതിരെയാണ് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരായിട്ട് പരാതികൾ നൽകിയിട്ടുള്ളതും ജില്ലാ കളക്ടർക്ക് PWD executive എഞ്ചിനീയർക്കും അതുപോലെ തന്നെ പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കുമെതിരെ അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിക്കുമെതിരെ നിരന്തര പരാതികൾ നൽകിയെങ്കിലും അദ്ദേഹത്തിൻ്റെ നേരിട്ടുള്ള ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായില്ല എന്നതാണ് പൗരാവകാശ സംരക്ഷണ സമിതിയുടെ ആരോപണം. അദ്ദേഹത്തിന് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്ന നിലയിൽ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ട് അതിന് വേണ്ടതായ കാര്യങ്ങളിൽ നടപ്പാക്കാൻ കഴിയുമായിരുന്നിട്ടും അദ്ദേഹം ആ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാനായിട്ട് പൗരാവകാശ സംരക്ഷണ സമിതി അംഗങ്ങൾ തീരുമാനിച്ചതും ഒരു 6 മാസത്തിന് മുമ്പ് ഇത്തരത്തിൽ പൗരാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുമ്പാകെ ഈ വിഷയം റിട്ട് ഫയൽ ചെയ്തതും അതിനെ അനുസൃതമായിട്ട് പല രീതിയിലും വാദപ്രതിവാദങ്ങളും എല്ലാം നടന്നെങ്കിലും അനന്തമായിട്ട് ഇതിനെ നീട്ടിക്കൊണ്ട് പോകാനായിട്ടാണ് സർക്കാർ പ്ലീഡറുടെ ഭാഗത്തു നിന്ന് ഉണ്ടായ ശ്രമമെന്നാണ് കേസുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. നിർമ്മാണ പ്രവൃത്തികൾ എങ്ങനെയെങ്കിലും പൂർത്തിയാക്കി കരാറുകാർക്ക് കാശ് വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുൽസിത ശ്രമമാണ് സർക്കാർ പ്ലീഡറുടെ ഭാഗത്തുനിന്നുണ്ടായതായിട്ടാണ് കേസുമായി ബന്ധപ്പെട്ട ആളുകൾ അതുപോലെ തന്നെ നാട്ടുകാരുടെയും പൊതുവെയുള്ള അഭിപ്രായം. അപ്പോൾ ഇത്തരത്തിൽ പല കാര്യങ്ങളും നമ്മളിവിടെ കാണാനായിട്ട് സാധിച്ചു. പരാതികൾ കൊടുത്തെങ്കിലും അത് അന്വേഷിക്കാനായിട്ട് ചെമ്പുക്കാവിലുള്ള എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അതുപോലെ തന്നെ കോടതിപ്പടിയിലുള്ള അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും നിരവധി തവണ പാവറട്ടിയിൽ സന്ദർശനം നടത്തിയെങ്കിലും അത് ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ച്, അതല്ലെങ്കിൽ ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച്, അവരുടെ അഭിപ്രായം അനുസരിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ നടപ്പാക്കാൻ കാര്യമായി അവർ ശ്രദ്ധിച്ചില്ല. ഇതിൻ്റെ ഭാഗമായിട്ടാണ് കാലവർഷം ശക്തമാവുന്നതിന് മുമ്പ് തന്നെ പെയ്ത മഴകളിൽ പാവറട്ടി വെള്ളക്കെട്ടായതും അതുപോലെ തന്നെ സ്കൂൾ സമയങ്ങളിലും മറ്റും ആംബുലൻസിനോ മറ്റ് സ്കൂൾ വണ്ടികൾക്കോ മറ്റോ പോകാൻ കഴിയാത്ത തരത്തിൽ വലിയ ട്രാഫിക് ബ്ലോക്കുകളും പാവറട്ടി സെൻറ്ററിൽ സ്ഥിര കാഴ്ചയായി മാറിയത്. അപ്പോൾ ഇത്തരത്തിൽ അശാസ്ത്രീയ നിർമ്മാണം തുടക്കം മുതൽ തന്നെ ഒരു വർഷം മുമ്പ് തന്നെ അവിടുത്തെ പൊതുജനങ്ങളും വ്യാപാരികളും അതുപോലെ തന്നെ പൗരാവകാശ സംരക്ഷണ സമിതി അംഗങ്ങളും നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് അത് രേഖാമൂലം പരാതിയായിട്ടും ഓഫീസുകൾ സന്ദർശിച്ചും അവരെ നിരവധി തവണ അവരെ ഉണർത്തിച്ചെങ്കിലും അത് അവർ കാര്യമായി എടുക്കാതെ 2022 അത് ആ തുടക്കത്തിൽ തന്നെയുള്ള ആ അനധികൃത കയ്യേറ്റങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ആ സർവേ ഡിപ്പാർട്ട്മെന്റിൽ തന്നെ തുടങ്ങുന്നതാണ് പാവറട്ടിയിലെ അഴിമതിയുടെ തുടക്കം അവിടെ നിന്നാണെന്നാണ് ജനപ്രതിനിധികളും അതുപോലെ തന്നെ സാധാരണക്കാരായ ആളുകളും വിശ്വസിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പുള്ള സർവേകളിലെല്ലാം തന്നെ റോഡിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കയ്യേറ്റങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളതും അതുപോലെ തന്നെ മുമ്പ് പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന മുനീർ സാഹിബിൻ്റെ മുന്നിൽ പരാതികൾ മാസ് പെറ്റീഷനായിട്ട് അവിടെ എത്തിച്ചിട്ടുള്ളതും അതെല്ലാം ഇവിടെ പഴയ ആളുകൾ, അന്ന് കേസ് നടത്തിയ ആളുകളിൽപ്പെട്ട പ്രമുഖനായ ആളുകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അതിൽ ഒരു വ്യക്തിയാണ് ബഹുമാനപ്പെട്ട പൂച്ചേരി മുഹമ്മദ് ഉണ്ണി സാഹിബ്. അദ്ദേഹമാണ് പൗരാവകാശ സംരക്ഷണ സമിതിയുടെ പാവറട്ടി യൂണിറ്റിൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ ഈ പൗരാവകാശ സംരക്ഷണ സമിതിയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള അദ്ദേഹവുമായി കൂടിയാലോചിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ പരാതി സമർപ്പിച്ചത്. എന്നാൽ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഇത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകാനുള്ള ഒരു കുൽസിത ശ്രമം, അതായത് ഒരു ആസൂത്രണ നീക്കമാണ് കരാറുകാരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അവരെ സഹായിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ PWDയിലോ അതല്ലെങ്കിൽ പഞ്ചായത്തിലോ യാതൊരു സ്ഥാനമാനങ്ങളും ഇല്ലാതിരുന്ന ചില ആളുകൾ, അവർ സ്ഥലക്കച്ചവടക്കാരും അതുപോലെ തന്നെ ഭൂമാഫിയുടെ ആളുകളുമാണെന്ന് ഇവിടെ പരക്കെ അഭിപ്രായമുണ്ട്. അങ്ങനെയുള്ള ആളുകളും ചേർന്നിട്ടാണ് ഈ വളരെ വലിയ ജനകീയമായ മുന്നേറ്റത്തിന്, അതല്ലെങ്കിൽ പാവറട്ടിയുടെ മുഖച്ഛായ മാറ്റുന്ന ഒരു വികസന മുന്നേറ്റത്തിനെ തുരങ്കം വെക്കുകയും അവര് അത് ആ പല ആളുകളും കൂടി ആ ഫണ്ട് പങ്കിട്ടെടുക്കുകയുമാണെന്നാണ് ജനങ്ങളുടെ സംസാരം. അത് സത്യാവസ്ഥയുണ്ടെങ്കിൽ അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് ഇവിടുത്തെ ബഹുമാനപ്പെട്ട കോടതിയോ അതല്ലെങ്കിൽ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റോ ആണ്. അത്തരത്തിൽ എന്തെങ്കിലും അഴിമതികൾ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളോ അതല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നതാണ് ഇവിടുത്തെ നാട്ടുകാരുടെ പൊതുവെയുള്ള അഭിപ്രായം. എന്നിരുന്നാലും ഇവരെ ഈ ഉദ്യോഗസ്ഥന്മാരെ മാറ്റാനായിട്ട് സർക്കാർ സംവിധാനം അതിൽ സഹായകരമാകുന്നെങ്കിൽ അവർക്ക് അഴിമതിക്ക് കുടപിടിക്കുന്ന സമീപനമായിരിക്കും അത്. എന്തായാലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നും പാവറട്ടിയുടെ സമഗ്ര വികസനത്തിന് സഹായകരമായ രീതിയിലുള്ള അനുകൂല ഉത്തരവുണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതുപോലെ തന്നെ സ്കൂൾ കുട്ടികളുടെയും ഇതിലൂടെ യാത്ര ചെയ്യുന്ന നിരവധി ബസ്സുകളിൽ യാത്ര ചെയ്യുന്ന ആളുകളും അതുപോലെ തന്നെ കാറുകളിലും മറ്റ് യാത്ര ചെയ്യുന്ന ഓഫീസുകളിലേക്കെല്ലാം യാത്ര ചെയ്യുന്ന നിരവധി യാത്രക്കാരുടെയും യാത്രാ ദുരിതത്തിനും ഒരു പരിഹാരമാകുമെന്നും നമുക്ക് ആശിക്കാം. അതുപോലെ തന്നെ കച്ചവടക്കാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഈ ദുരിതത്തിനും എത്രയും പെട്ടെന്ന് പരിഹാരമുണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നിങ്ങൾക്ക് എൻ്റെ ഈ വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെയും ബൈ.